ബുക്ക് ഉണ്ടാക്കുകയാണോ? അയ്യോ, നീ ബുക്ക് ഉണ്ടാക്കണല്ലേ? ഞാൻ ശരി. ഇത് മോളുണ്ടാക്കിയ ബുക്കാ? Very good. എന്താ പേര്?
ആതിര.
ആതിര. എവിടെ വീട്?
തൊഴിയൂര്.
തൊഴിയൂര് അല്ലേ? എത്രയല്ലേ പഠിക്കണേ?
നാലില്.
നാലില്. ഇദ്ദേഹം ബുക്ക് ഉണ്ടാക്കിയതാണോ അത്? Very good. എന്താ പേര് ഉണ്ണിയുടെ?
ശ്രീഹരി.
എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
എവിടെ വീട്?
ചിറ്റഞ്ഞൂര്.
ഏ, നോമ്പിടുക്കോ? നീ കുറേ ബുക്ക് ഉണ്ടാക്കിയല്ലോടാ. അത് തുറന്നേ. അമ്പമ്പോ, കോപ്പിയല്ലോ അല്ലേ? ആ, ഇത് കട്ട് ചെയ്യാൻ വിട്ടുപോയി തോന്നുന്നു അല്ലേ?
കട്ടിയല്ല, പശ.
പശ ഉണ്ട് അല്ലേ? ആ, ഇത് പറഞ്ഞേ. എന്താ മോൻ്റെ പേര്?
കാർത്തിക്.
എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
എവിടെ വീട്?
ചിറ്റന്നൂര്.
ഇതൊക്കെ നീ ഉണ്ടാക്കിയതാ?
ആ.
എടുക്കാൻ. ഹലോ, കുറേ പൂവൊക്കെ വരച്ചിട്ടുണ്ടല്ലോ. എന്താ ഉണ്ണിൻ്റെ പേര്?
ഹെവൻലി.
എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
എവിടെ വീട്?
അഞ്ഞൂറ്.
അഞ്ഞൂര്. അമ്പോ, കുറേ വരച്ചിട്ടുണ്ടല്ലോ അല്ലേ? തുണിയിലാ വരച്ചേക്കണല്ലേ? എന്താ മോളെ പേര്?
അലോന.
ഏ?
അലോന.
അലോല.
അലോന.
അലോന. ആ, എവിടെ വീട്?
അഞ്ഞൂര്.
അഞ്ഞൂര്. നിങ്ങൾ ഈ സൗണ്ടിൽ പറഞ്ഞോളൂ കേട്ടോ, ആരെങ്കിലും ചോദിക്കുമ്പോൾ. ഐ, ഇദ്ദേഹത്തിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ ഇരിക്കണുള്ളൂ അല്ലേ?
പ്രദർശനത്തിന് വന്നതാണ്.
ഏ, കുറേ പൂവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? എടുത്ത് നോക്കിയേ, ഉണ്ണിയുടെ പേരെന്താ?
K R Sachin. K R Sachin.
എനിക്ക് കേൾക്കാൻ മേല.
K R Sachin.
ആ, എവിടെ വീട്?
തൊഴിയൂര്.
സുനിൽ തൊഴിയൂരില്ലേ?
ആ.
തൊഴിയൂര്.
ആരെ?
സുനിൽ തൊഴിയൂരിലെ
സുനിൽ തൊഴിലിൻ്റെ മോനയ്യേ?
ആ.
ശരി. അയ്യ, അന്ന് ഇവിടെ വന്ന് പിന്നെ കണ്ടിട്ടല്ലേ, അച്ഛൻ്റെ കൂടെ?
ആ.
ആ, അതെ, സുനിൽ തൊഴിലിൻ്റെ മോനാണല്ലേ? അപ്പോൾ ഈ പാട്ട് പാടോ? അതെന്താ പാട്ട് പാടാത്തത്? അത് ശരി, നീ ചിത്രം വര ഇങ്ങനത്തെ പരിപാടിക്കാണല്ലേ? Very good. നീ കലാകാരൻ തന്നെയാണ്. അപ്പോൾ ഗംഭീരമായിട്ടുണ്ടല്ലോ. ഉണ്ണിയുടെ പേരെന്താ?
അരുന്ധതി. അരുന്ധതി.
അരുന്ധതി. എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
എവിടെ വീട്?
പിള്ളക്കാട്.
പിള്ളക്കാട്. അതൊക്കെ മോളെ കുറച്ച് തന്നെയാ. എൻ്റെ പേര്?
അനുശ്രീ.
എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
വീട് എവിടെയാ?
അഞ്ഞൂര്.
അഞ്ഞൂര്.
ഇതെന്താ ഇതിൽ ചായയാണോ ചായ ആണോ?
അത് കളർ.
കളറല്ലേ? ആ, ഞാൻ കുടിച്ച് ചായ കുടിച്ചിട്ട് ബാക്കി വെച്ചേക്കുന്നു. എന്തുകൊണ്ടിൻ്റെ പേര്?
ആരാധ്യ. ആരാധ്യ.
എവിടെ വീട്?
മണ്ണാങ്കുളം.
മണ്ണാങ്കുള. പള്ളിയിലെവിടെയാ?
ആ, അവിടുന്ന് അവിടേക്ക് എത്തണ്ട.
ആ, എത്രയല്ലേ പഠിക്കണേ?
ആറില്.
ആ, അറിയില്ലല്ലേ. അമ്പോ, ഗംഭീരായിണ്ടല്ലോ. എന്തുകൊണ്ടിൻ്റെ പേര്?
അദ്വിക.
ഉറക്കെ പറയ്.
അദ്വിക.
എത്രയല്ലേ പഠിക്കണേ?
നാലില്.
എവിടെ വീട്?
തൊഴിയൂര്.
തൊഴിൽ തന്നെ അല്ലേ? ഇത് പച്ചക്കറി കൊണ്ടു വെച്ചത് എന്തിനാ? കളർ എടുക്കാനായിന്ന്? പിന്നെ എന്തിനാ ഇത് കയ്പയ്ക്കൊക്കെ? മോളെയാണോ അത്? എന്തിനാ കയ്പയ്ക്ക കൊണ്ടുവന്നേക്കണേ? പ്രിൻ്റ് ചെയ്യാൻ. ഓ, അതിൻ്റെ പ്രിൻ്റ് എടുക്കാം അല്ലേ? മിടുക്കി. അതുകൊണ്ടാണോ ഇത് ഉണ്ടാക്കിയേക്കണേ? ആയിട്ടില്ല അല്ലേ? ചെയ്തില്ല അല്ലേ? ചെയ്താ? ആ, മുരിങ്ങക്കായ മുറിച്ചിട്ട് കുത്തിയതാണ് ഇതല്ലേ? ഭയങ്കര ഐഡിയ ആയിട്ടാണ്. ഐഡിയയുടെ കല പറയണേ. എന്താ പേര്?
ഹെയ്സൽ. ഹെയ്സൽ.
എവിടെ വീട്?
അഞ്ഞൂര്.
എത്ര പഠിക്കണേ?
നാലില്.
ആ, ദയ്യത്തോ ദഗ ദഗ ദയ്യത്തോ, ഭയങ്കര ചിരിയാണല്ലോ ഇരിക്കണേ. ഇതെന്നിട്ടോ ഉണ്ടാക്കണേ? അടിപൊളിയുണ്ട് കേട്ടോ. അമ്പോ, എൻ്റെ ചിരിക്കാണ് കാശ്. എത്രയല്ല പഠിക്കണേ നീ?
നാലില്.
നാലിലല്ലേ? എന്താ പേര്?
ദിയ.
ദിയ. എവിടെ വീട്?
ചിറ്റന്നൂര്.
ചിറ്റഞ്ഞൂര്. ഹലോ, എന്താ പേര്?
ആൽഫിൻ.
എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
വീട് എവിടെയാ?
തൊഴിയൂര്.
തൊഴിയൂര്. എൻ്റെ അമ്മോ, ഭയങ്കര വരയാണല്ലോ വരച്ചേക്കണേ. എന്താ പേര് ഇയാളെ?
ആദിശ്രീ.
എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
വീട് എവിടെയാ?
തൊഴിയൂര്.
ആ, സാറിൻ്റെ വീട് പേര് എവിടെയാ? പേര് അഞ്ഞൂരാ.
അഞ്ഞൂര്.
എന്താ പേര്?
ദേവദർശി.
എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
മൂന്നില്. അമ്പോ, ഇതെന്തൊക്കെയോ വരച്ചിട്ടുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. മിടുക്കനാണ്. എന്താ എൻ്റെ പേര്?
റൈസ്.
റൈസ്. എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
വീട് എവിടെയാ?
താഴ്ശ്ശേരി.
താഴ്ശ്ശേരി. കുറേ കുറച്ച് കുട്ടിയുണ്ടല്ലോ അല്ലേ?
ഓക്കെ. ഹലോ, എന്താ വീട്? എൻ്റെ പേര്?
തന്മയ.
തന്മയ. എവിടെ വീട്?
വീട് തൊടിയൂര്.
തൊഴിയൂര് അല്ലേ? എത്രയല്ലേ പഠിക്കണേ?
നാലില്.
നാലിലല്ലേ? ഇതൊക്കെ മോള് വരച്ചല്ലേ? പ്രിൻറ്റിങ് ആണല്ലേ? അമ്പടവില്ല. നീയേ ചന്ദനത്തിരി ഉണ്ടാക്കണല്ലേ? നല്ല മണമൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് കത്തിക്കാൻ പറ്റൂലേ?
ആ.
നീ ഇത് ഉണ്ടാക്കി വെക്കാറുണ്ടോ? ഇങ്ങനെ ഇല്ലല്ലേ?
ഏ.
കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ.
എന്താ എൻ്റെ പേര്?
അഭിമന്യു.
അഭിമന്യു. എത്രയല്ലേ പഠിക്കണേ?
ഏഴില്.
ഏഴില്. വീട് എവിടെയാ?
ചിറ്റനൂരാ.
ചിറ്റഞ്ഞൂരല്ലേ? ഇത് പാക്കറ്റിലാക്കി വിൽക്കാലോടെ അതല്ലേ?
ആ.
ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നീ എവിടുന്നാ വാങ്ങിച്ചേ?
അത് കുന്നംകുളത്തുനിന്ന്.
കുന്നംകുളത്തുനിന്നല്ലേ? അപ്പോൾ അത് നന്നായിട്ട് ഉണ്ടാക്കണ്ടേ നീ? അപ്പോൾ അത് ഉണ്ടാക്കി വിറ്റോട്ടാ, പൈസ കിട്ടില്ലേ?
ആ.
ഇതാ അടുത്ത ആള്. ഇവരൊക്കെ ഫാക്ടറിയിലെ ആൾക്കാരാട്ടാ.
കഴിഞ്ഞ വർഷത്തെ സബ്ജില്ല എ ഗ്രേഡാണ് കഴിഞ്ഞ കൊല്ലം.
ഏ ഹലോ, എന്താ പേര്?
സയാൻ. സയാൻ.
ദയാൽ. ദയണ്ടാ അങ്ങ് ഉണ്ടല്ലേ? ഒരു ദയില്ലാത്തുള്ളതാണോ? എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
എവിടെ വീട്?
അഞ്ഞൂര്.
അഞ്ഞൂര്. ഇതൊക്കെ നീ ഉണ്ടാക്കിയതാണല്ലേ? ഇത് കത്തി നല്ല മണം വരുന്നുണ്ട് കത്തിക്കാണ്ട് തന്നെ. ഇത് കുന്നംകുളത്ത് ഏത് കടയിൽ നിന്നാണ് മേടിക്കണത്? ഞാനും മേടിച്ചുണ്ടാക്കാച്ചിട്ടാ, പണിയൊന്നുമില്ലാണ്ടിരിക്കല്ലേ. എവിടെ കട അതിൻ്റെ കുന്നംകുളത്ത്?
ഭാവനയുടെ അവിടെ. ഭാവന തിയേറ്ററില്ലേ?
ബാട്ടല്ലേ? ഇതെങ്ങനെ കിലോ കണക്കിനാ വില?
കിറ്റിനാ.
കിറ്റിനല്ലേ? ഒരു കിറ്റിന് എത്രയാ?
200.
എത്ര ചന്ദനത്തിരി ഉണ്ടാക്കാൻ പറ്റും?
ചെറി.
അത് ഇദ്ദേഹം ഉണ്ടാക്കണ്ട. ഇവര് മൂന്നാളും മത്സരിച്ചിട്ടാണല്ലേ?
ഇവൻ കഴിഞ്ഞ കൊല്ലം LP വിന്നറാ ഇവിടുന്ന് പോയിട്ട്.
അതെയാ? ഈ ചന്ദനത്തിരി തന്നെ ഉണ്ടാക്കിയത്?
ഇപ്രാവശ്യം UP-യിലേക്കായി. LP സെക്ഷനിൽ.
ഹലോ, എന്താ പേര്?
കഴിഞ്ഞ കൊല്ലം LP A ഗ്രേഡാ.
ആയുഷ്.
ആയുഷ്. എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
എവിടെ വീട്?
അഞ്ഞൂര്.
അഞ്ഞൂറല്ലേ? കഴിഞ്ഞ കൊല്ലം പ്രൈസ് കിട്ടിയില്ലേ? ഇപ്രാവശ്യം പ്രൈസ് മേടിക്കാനുള്ള പരിപാടിയാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ കൊല്ലം അവരൊന്നും ഉണ്ടായിരുന്നില്ലേ? അതെ, അവൻ ആ UP-യിലേക്ക് കടന്നു.
ഉവ്വ്, ഇവൻ LP-യിലായിരുന്നു. ഇപ്രാവശ്യം അവൻ UP-യിലേക്ക് കടന്നു. അവൻ ഇപ്രാവശ്യം UP-യിലുണ്ട്.
UP-യിലുണ്ട്. അപ്പോൾ രണ്ടാളും കോമ്പറ്റീഷൻ ആവും.
അത് പിന്നെ അതുകൊണ്ടിപ്പോൾ ഞാൻ മത്സരം വെച്ചത്.
ആ അതെ, അത് വെക്കണോ? അല്ല, മത്സരിച്ചിട്ട് തന്നെ തെരഞ്ഞെടുക്കണല്ലോ ഇതൊക്കെ ഇങ്ങനെ.
ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്ന് ടീച്ചറുടെ ഒരു അഭിമുഖം നടത്തണ്ടേ HM-നായിട്ട്?
ആ ആ ആ
ഏ ഞങ്ങളൊന്ന് പിള്ളേർ കുറേ നേരമായി.
അല്ല, ഞാനൊന്ന് ഇത് ആ ഒന്ന്.